പോലീസിനെ അടിക്കുന്ന.
നഗരൂരിൽ പോലീസിന് നേരെ ആക്രമണം. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികൾ പിടിയിലായി. കല്ലമ്പലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റൗഡി ലിസ്റ്റിൽപ്പെട്ട കല്ലമ്പലം ബൈജു എന്ന് വിളിക്കുന്ന 45-കാരനായ ബൈജു, കല്ലമ്പലം സ്വദേശിയായ 45-കാരനായ ആദേശ് എന്നിവരാണ് പിടിയിലായത്. ആറ്റിങ്ങൽ വഞ്ചിയൂർ ജംഗ്ഷനിൽ വെച്ച് 4 വയസ്സുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നതിനിടെ അവിടെ എത്തിയ SIക്കും സംഘത്തിനും നേരെയായിരുന്നു ആക്രമണം. ജീപ്പിൽ കൊണ്ടുപോകുന്ന വഴിയും ഇവർ പോലീസുകാരെ ആക്രമിച്ചു. ലഹരിയിലായിരുന്ന രണ്ടുപേരും മെഡിക്കൽ എടുക്കുന്ന സമയത്തും ആക്രമണം അഴിച്ചുവിട്ടു. ഇവർക്കെതിരെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്.
പോലീസ്.
നമ്മളെ അടിച്ച് വിടൂല, വിടൂല. നമ്മളാണ് പാവപ്പെട്ട മൂക്കവിടെ നമ്മളെ കേസ് കൊടുത്തിട്ട് എവരി നമ്മളെ കേസ് എടുത്തിട്ട് എന്നെ അടിച്ചാക്കി വെച്ചിട്ട് കേസ് കൊടുത്താല് വീഡിയോട് വീഡിയോട് വീഡിയോട്.
മൂക്കാമണ്ട അടിച്ചോട്ടിച്ച്.
പോണ്ട, വേണ്ട. മൂക്കാമടെ ഇടിച്ച് ഇവര് പൈസ ഇവര് അടിക്കാനപ്പളാ നമ്മളെ അടിക്കേണ് സാറേ, നമ്മളെ അടിക്കേണ്. അയ്യോ അയ്യോ.
കൊല്ലുന്നേ.
കൊല്ലുന്നേ.
പോലീസ് ഗുണ്ടായിസം കൊല്ലുന്നേ. പോലീസ് നഗരൂര് പോലീസ് ഗുണ്ട കൊല്ലുന്നേ.
അയ്യോ.
നഗരൂരത്തെ പോലീസ് ഗുണ്ട നമ്മളെ കൊല്ലുന്നേ. നഗരൂരത്തെ പോലീസ് ഗുണ്ടകളെ കൊല്ലുന്നേ.
ഗുണ്ടകളെ കൊല്ലുന്നേ.
ഇടിച്ചു പൊട്ടിച്ച്, മൂക്ക് ഇടിച്ചു പൊട്ടിച്ച് നമ്മൾ അടിച്ചു അടിച്ചു.
news പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പോലീസ്
നഗരൂര് പോലീസല്ല, ഗുണ്ടകളെ അടിച്ചു പൊട്ടിച്ചു.
ഇവിടെ
ഇനി ബാക്കി സർക്കിളും ബാക്കിയുള്ള എല്ലാം മേട്ട്.
അവസരമാക്കിയ കേസ്.
ഇനി സർക്കിളുണ്ട്, DSP ഉണ്ട്, റൂറൽ IG ഉണ്ട്.
നമ്മളെ കേസ് കൊണ്ട് എന്റെ അടിച്ച് അവസരമാക്കി അവരെ പൈസ മേടിച്ച് യവന്മാര് വന്ന് ഇവിടെ
വേണ്ട.
എന്റെ കാലുകടകള്
മൂക്കടിച്ചു പൊട്ടിച്ചു.
അടിച്ച് അവരെ പൈസ മേടിച്ച് CPM ഗുണ്ടാണ് മകനെ കേട്ട് വന്നേക്കലിപ്പ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഇടാൻ പറ്റും. ഇത് എന്നെ അടിച്ച് മുന്നോട്ട് വേണം നോക്കാം.
2-3 വർഷം മുമ്പേ ഒരു കോൺഗ്രസ് തന്നെ അടിച്ചു പൊട്ടിച്ചു. ഇപ്പൊ BJPക്കാരെ നേരെ ഇറങ്ങിയേക്കണമാര്.
നോക്ക്.
ഇപ്പൊ BJP നേരെ ഇറങ്ങിയേക്കണം.
കൊണ്ടുവന്നേക്കല്. ഇതൊക്കെ റിമാൻഡാവാം.
അല്ല, നമ്മൾ റിമാൻഡോ?
ഇതെല്ലാം ഇതാണ്.
എന്റെ വൈഫും മനുഷ്യന്റെ പി എന്റെ വൈഫും മനുഷ്യന്റെ പി. ഡേ, മനുഷ്യന്മാർക്ക് ജീവിക്കാൻ ഒക്കാത്തവനെ കണ്ട പോലീസ് ഗുണ്ട.
പോലീസ് ഗുണ്ടകളാണ്. ഓരോ സ്റ്റോപ്പിൽ നിർത്തി യവന്മാര് ഇടിച്ച് നമ്മളെ. അത് നിയമം ഉണ്ടാക്കല, ലോ ഉണ്ടാക്കല. ഹോസ്പിറ്റലിൽ മൂക്കാവിടെ ഇടിച്ച് പൊട്ടിക്കാൻ ലോ ഉണ്ടാ?
ഇത് നോക്കിയാണ്.
എന്താ എവിടെ ഓരോ ഇടിച്ചത്?
മൂക്കാണ്ട് അടിച്ചു പൊട്ടിച്ചിട്ട്.
എന്തിനാണ് ഇത്? മെഡിക്കൽ നോക്കല.
ഇവിടെ
ഞാൻ വരൂല. ഡാക്ടർ ഇങ്ങോട്ട് വേട്ട്.
അവരെ ഇങ്ങോട്ട് വരും.
ആ ഡാക്ടർ ഇങ്ങോട്ട് വേട്ട്.
ചാനലേ വഴി ചാനലുകാരെ.
ആ പൊന്നോനെ, നീയേ ഇപ്പൊ കയറിയല്ലേ ഉള്ളൂ.
ഇവിടെ
നീ DFI കാരനായിരിക്കും. എന്റെ പൊന്നോനെ, എന്റെ പൊന്നോനെ, എടാ, നിന്റെ അച്ഛന്റെ കൈയുണ്ട്.
പോകില്ലല്ലോ.
നിന്റെ.